അപ്പൊ ഇതാണ് നമ്മൾ E.B.ച്ച. പ്രവാസ ലോകത്ത് അൻപത് വർഷം പൂർത്തിയാക്കിയ ഇ ബി അഹമ്മദ് എന്ന E.B.ച്ച. ഇനി നാം കാണാൻ പോകുന്നത് E.B.ച്ചയുടെ സുന്ദരമായ മുഖം പോലെ തന്നെ രുചിയേറിയ E.B.ച്ച സ്പെഷ്യൽ എള്ളിൽ പൊതിഞ്ഞ ഈത്തപ്പായം. ദുബായ് കെ എം സി സിയിൽ E.B.ച്ച പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണെങ്കിൽ ആ പരിപാടിയിൽ നിർബന്ധമായിട്ടും കാണുന്ന ഒരു സംഭവം എള്ളിൽ പൊതിഞ്ഞ നല്ല മധുരമുള്ള തനി യു എ ഇ ഈത്തപ്പായം. അത് എല്ലാവരും ആസ്വദിച്ച് കഴിക്കുന്നത് അതൊരു ഡിഫറെൻറ്റ് ഫീലിംഗ് തന്നെയാണ്. അപ്പോൾ മാഷാ അല്ലാ, ഈ പ്രായത്തിലും സംഗീതത്തെയും കലയൊക്കെ ഇഷ്ടപ്പെടുന്ന E.B.ച്ചാനെ കുറിച്ചുള്ള ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാനുള്ള കാരണം എന്തെന്ന് നമുക്ക് E.B.ച്ചാന്റെ ആൾക്കാരിൽ നിന്ന് തന്നെ കേൾക്കാം, അല്ല?
നമ്മളെല്ലാവരും ഈ ബിയാളയ. അപ്പോ പിന്നെ പ്രവാസ ജീവിതത്തില് അമ്പത് വർഷം മാഷാ അല്ലാ. എത്ര ദിവ- എത്ര ദിവസം കഴിഞ്ഞാല്?
ഏപ്രിൽ ഒമ്പതിന്.
ഏപ്രിൽ ഒമ്പതിന്, അതായത് ഒരു ഒരു മൂന്ന് മൂന്ന് മാസം കഴിഞ്ഞാൽ ഏകദേശം.
അപ്പൊ കേട്ടില്ലേ, ഈ കഴിഞ്ഞ ഏപ്രിൽ ഒമ്പതിന്, അതായത് പ്രവാസ ജീവിതത്തിന്റെ അമ്പത് ആണ്ടുകൾ മാഷാ അള്ളാ ഗോൾഡൻ ജൂബിലി ആഘോഷിച്ചിരിക്കുന്നു നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട E.B.ച്ച.
ആ, അപ്പോ മൂന്ന് മാസം കഴിഞ്ഞാല് പ്രവാസ ജീവിതത്തിലെ അമ്പത് വർഷം പൂർത്തിയാക്കുകയാണ്.
ഒരു പുരുഷായുസ് മുഴുവൻ, അതായത് നിങ്ങൾക്കൊക്കെ അറിയാലോ, കെ എം സി സി അതുപോലെ ഒരുപാട് സംഘടനകളൊക്കെ പ്രവർത്തിച്ച് തൻ്റെ ഈ ദുനിയാവിലെ ജീവിതം ധന്യമാക്കിയ E.B.ച്ചാക്ക് ഈ ഇസ്സത്ത് കൂട്ടായ്മ നൽകുന്ന ഈ ഒരു ആദരവിൽ നമുക്കും അദ്ദേഹത്തിന് ഒരു വലിയ ബിഗ് സല്യൂട്ട് നൽകാം.
വലിയൊരു കാര്യമാണിത്. അത് ചില ആൾക്കാർക്കൊക്കെ എല്ലാവർക്കും കഴിയുന്ന സംഗതിയല്ല. എല്ലാവരും ഇപ്പൊ ഇത്തടേക്കാലം കുറെ ആള് വന്നിന്. അത് കുറെ ആള് പത്ത് കൊല്ലം പതിനഞ്ച് കൊല്ലം മാസമൊക്കെ കുറെ ആൾ.
E.B.ച്ചാക്ക് ആയുരാരോഗ്യ സൗഖ്യം അള്ളാഹു നൽകട്ടെ.
അപ്പൊ മാഷാ അല്ലാഹ്, അത് ഇസ്സത്തിന്റെ വലിയൊരു മുതൽക്കൂട്ടാണ്. ഇനിയും ഇസ്സത്തിന്റെ പ്രസിഡന്റ് പദവിയിൽ ഇനിയും ഒരുപാട് കാലം പ്രവർത്തനം ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനിയും ഒരുപാട് കാലം E.B.ച്ചാന്റെ മനസ്സ് പോലെ തന്നെയുള്ള മധുരമാർന്ന ഈത്തപ്പഴം നമുക്ക് ആസ്വദിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
ആമീൻ എന്ന് ഈ അവസരത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു.
Signing off, Thathu Blaze. Don't forget to follow.
എല്ലാവിധ ആശംസകളും ഇസ്സത്ത് കമ്മിറ്റിയുടെ വകയായിട്ടും.